അണ്ണാ.
പറടാ.
ഇതാ ഇപ്പൊ വന്നോണ്ടിരിക്കുകയാണ് വീട്ടിലുള്ളതായിരുന്നു.
ആ ഓക്കെടാ ഓക്കെടാ, പയ്യോ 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 പയ്യോ. ഗയ്സ്, കെവിന്റെ സുന്ദരി ഒന്ന് ആക്സിഡന്റ് ആയി. കെവിൻ വണ്ടി പോയിട്ട് ഇതാക്കി. അവനൊന്നും പറ്റിയൊന്നുമില്ല, പക്ഷെ വണ്ടിക്ക് നല്ല പണിയുണ്ട്. അവൻ അതുകൊണ്ടാണ് അവൻ വരാൻ കുറച്ച് ലേറ്റ് ആവും. അവൻ ഇന്നത് ശരിയാക്കുന്ന കാര്യം എന്റെ എന്തോ കേസും വഴക്കൊക്കെ. ആരുടെ മതിൽ, ഒരാളുടെ ഒരു 1.5 ഏക്കർ മതിലങ്ങ് ഇടിച്ചു തകർത്ത് സുന്ദരി വെച്ചിട്ട്. കെവിനൊരു സുന്ദരി ഉണ്ട്, സുന്ദരി എന്നാണ് കാറിന്റെ പേര്. ബാബു പോയോ? ബാബു പോയോന്നില്ല ബ്രോ. ഗൈസ്, അവൻ കുറച്ച് തിരക്കില്ല, അവൻ ഇപ്പോഴേ വരത്തില്ലെന്നാണ് പറഞ്ഞത്. എനിക്ക് അറിഞ്ഞൂടാ. അവൻ ഓക്കെ ആകുമ്പോൾ വന്ന് കളിക്കട്ടെ. ഞാൻ എന്ത് പറയാനാണ്. അവന്റെ വീട്ടിലും കളിക്കാനുള്ള അറ്റ്മോസ്ഫിയർ അല്ല. പിന്നെ അവന്റെ ഉറക്കം ടൈമിങ്സ് ഒട്ടും ശരിയല്ല. അവൻ രാത്രി മൊത്തം പകൽ രാവിലെ 2 മണിക്കും 3 മണിക്കും അവന് ഇതിന് പോകണം, മനസ്സിലായ? അതായത് കോഴി ഫാമിൽ പോകണം. അപ്പം രാത്രി ലൈവും ചെയ്തിരിക്കാൻ പറ്റത്തില്ല.
വണ്ടിയുടെ സൗണ്ടാണോ?
ഹലോ കാർലോ,
ഹലോ, അയ്യോ വാസു കയറുവോ?
സുഖമാണോ?
ഓ സുഖം സുഖം.
ഈ പച്ചവണ്ടി കണ്ടപ്പോഴാണ് പെട്ടെന്ന് മനസ്സിലായത്. എങ്ങനെ?
വാസുവിനെ മറ്റേ ഈ ബ്രോങ്കല്ലേ?
ഇല്ല, ഇവിടെ ഞാൻ ഇപ്പൊ സിറ്റിയിൽ ബ്രോങ്കോ ഇറക്കിയിട്ടില്ല.
ഏ
നേരത്തെ ആയിരുന്നു ബ്രോങ്കോ. ഞാനിപ്പോ അങ്ങനെ അധികം വണ്ടിയൊന്നും എടുക്കാറില്ല. എന്റെ കയ്യിൽ ഒരു വണ്ടി പോലും ഇല്ലെന്നാ തോന്നുന്നു, ഗ്യാങ് വണ്ടി മാത്രം.
ആ ഏ ബാക്കിയുള്ളവരോടെ?
ഓ, സിറ്റിയിലെ കുറച്ചാളായിട്ട് വരുന്നില്ല. എല്ലാരും ഡ്രസ്സൊക്കെ മാറാൻ പോയി.
ആ അന്ന് മറ്റേ പരിപാടി ഉണ്ടല്ലേ?
ആ പരിപാടിയുണ്ട് പരിപാടിയുണ്ട് പരിപാടിയുണ്ട്.
ആടാ, സുഖാണോ?
ഈ അപ്പാപ്പനെ നമ്മൾ കുറച്ച് സെർവർ സൈഡിൽ നിന്നൊക്കെ കുറച്ച് സഹായം ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചാണ് എടുത്തത്. ഒരു ഉപകാരവും ഇല്ല. PL കൂടണ്, സിറ്റി കയറാൻ പറ്റണില്ല, ഭയങ്കര ഇതൊക്കെ.
ഓ ഇന്ന് ഈ ഒന്ന്
എല്ലാം പോട്ടെ കാരണം ഒരു 50 ബുള്ളറ്റ് സ്പോൺ ചെയ്ത് തരാൻ പറഞ്ഞാൽ അതുപോലും പറ്റൂല.
ഓ ഭയങ്കര ഇതല്ലേ?
പിന്നെ ആറ്റിറ്റ്യൂഡ്, ഭയങ്കര ആറ്റിറ്റ്യൂഡ്.
ഓ ഇതിപ്പോ
നമ്മളെന്തിനു ചെയ്യാൻ പറ്റും?
തിരിച്ചു വിട്ടേരെ, നമ്മൾക്ക് കുഴപ്പമില്ല.
തിരിച്ചുവിട്ടേക്കാം, തിരിച്ചുവിട്ടേക്കാം, ഇപ്പൊ തന്നെ തിരിച്ചുവിട്ടേക്കാം.
അല്ല, കുറച്ച് ഗുളിക ഉണ്ട് ഗ്യാങ്സിലൊക്കെ എടുത്തോണ്ടാണ് മറക്കല്ലേ.
ഓ
നിങ്ങളുടെ സാധനങ്ങളൊന്നും എന്തായാലും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല പുള്ളി കേട്ടോ. എല്ലാം ഇവിടെ വന്ന്
അല്ല അല്ല അല്ല, അതൊക്കെ നമ്മള് കയ്യോടെ വാങ്ങിച്ചേർക്കും.
വാങ്ങിച്ചല്ലേ അത്.
എല്ലാം ഊറ്റിയെടുപ്പിച്ചാ പറ്റേ.
ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുന്നത് ഇവിടെ വെറും കൈയോടെ കയറി വന്നെ.
ആ ആ, ഇനിയിപ്പം കുഴപ്പമില്ല, ഇനി തിരിച്ചു വിടുമ്പോ ഫുള്ള് കൈയോടെ വിട്ടാ മതി.
ഓ പിന്നെ നിറച്ച് കൈ നിറച്ച് നമ്മൾ തിരിച്ചു വിടാം ഉറപ്പായിട്ടും.
ആ സന്തോഷം സന്തോഷം.
എന്തിനു പരിപാടി നിങ്ങള്?
ഞങ്ങൾക്ക് ഒരു ചെറിയൊരു ഇനോഗ്രേഷൻ എന്തുണ്ട് ഇവരെ ഒരു സംഭവത്തിന്റെ, അപ്പൊ അങ്ങോട്ട് പോകാനുള്ള ഒരു പരിപാടി
ഓ
T47 പുതിയ ഡീലർഷിപ്പ്.
ഓ ഓ ഓ ഓ ഓക്കെ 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 ഓക്കെ.
ഡീലർഷിപ്പിന്റെ.
ആ അപ്പൊ നടക്കട്ടെ കാരണം നടക്കട്ടെ. ശരി.
ആടാ പരിപാടി.
ഞാൻ അങ്ങോട്ട് വിളിക്കാം, മിസ്റ്റർ എക്സർ ഇങ്ങോട്ട് വിളിക്കാം.
Ivan Joy bro, thank you so much 20 rupees super chat. Jose K John bro, thank you so much 29 rupees super chat bro. Welcome to stream. എല്ലാവർക്കും welcome guys, എല്ലാവർക്കും welcome. പാപ്പനൊരു നഷ്ടക്കച്ചവടമായിരുന്നു നമുക്ക് കേട്ടാ. ഇവിടെ ബാക്കിയുള്ളവന്മാരൊന്നും വന്നില്ല, ഇത്ര പേരെ വന്നുള്ളൂ.
ആ അണ്ണാ, ബോബിന്റെ അപ്ഡേറ്റ് എന്താ? ബോബിന്റെ ഒരു അപ്ഡേറ്റും ഇല്ലടാ, അവൻ കറങ്ങി നടക്കണ്. Thank you so much 40. Echo എടാ, എക്കോ അത് അവരുടെ KVയിൽ ഉണ്ടായിരുന്ന ആരുടെയോ ഒരാളുടെ എക്കോ ആണ്. ആ ഞാൻ അപ്പുറത്ത് തൂങ്ങിക്കാം.
എല്ലാരും കേറിക്കോ, എല്ലാവർക്കും
ഞാൻ അപ്പുറത്ത് തൂങ്ങിക്കാം. ആ പോട്ടെ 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 പോട്ടെ.
കേറ് കേറ്.
8 പേർക്ക് പോവാലോ. അകത്ത് പോയാ സാരമില്ല.
വേറെ എത്ര സീറ്റുണ്ട്?
അങ്ങോട്ട് ഇങ്ങോട്ട് തട്ടല്ലേ തട്ടല്ലേ തട്ടല്ലേ, പയ്യെ പോണേ. ഓ എന്റെ കഷം തട്ടി കഷം തട്ടി കഷം തട്ടി. ആ ഇല്ല. പോട്ടെ, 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 പോട്ടെ.
ചന്ദ്രൻ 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 ചന്ദ്ര
അണ്ണാ ചന്ദ്രനൊക്കെ ഇതൊക്കെ.
ചന്ദ്ര വണ്ടി നിർത്തേ വണ്ടി നിർത്തേ വണ്ടി നിർത്തേ. ഒരു മിനിറ്റ്. ഹലോ,
പെണ്ണായ
നീ ബാംഗ്ലൂർ പോയിട്ട് ഇങ്ങനെയായാ?
ചന്ദ്ര
ഇത്
അണ്ണാ നമുക്ക് പോകാം.
ഏ?
അണ്ണാ ഞാനല്ല അണ്ണാ ഇത് കിട്ടത്. ഇത് എന്തിനിത്? ഇത് ഇവിടെ വീട്ടില് കൊറേ ഒരാൾക്കാരുണ്ട്. വാ അണ്ണ, വാ അണ്ണ വാ.
നീ ബാംഗ്ലൂർ പോയിട്ട് ഇങ്ങനെയാന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്നെ ഞാൻ കണ്ടായിരുന്നു. ക്യാരക്ടർ ഇങ്ങനെയായാ?
അണ്ണാ ലുക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ? അത് നോക്കിയേ.
സൂപ്പർ, നല്ല രസമുണ്ട്.
ഞാൻ കണ്ടായിരുന്നു അണ്ണാ ലുക്ക്. അണ്ണ എന്നെ ഒന്ന് അടിപൊളി നോക്കിയാണ്.
നോക്കട്ടെ. സൂപ്പർ.
പള്ളി എന്തിനാണ് അങ്ങനെ?
പള്ളി ഊമ്പ.
എന്താടാ വില്ലോ?
ബാംഗ്ലൂർ ഇതായിരുന്നില്ല പണി അപ്പോ.
കോഴിയുടെ പോയി ഡ്രസ് മാറിട്ടോ, ഡ്രസ് മാറിട്ടോ. പോ പോ പോ, പെട്ടെന്ന് വാ.
ഒരു സെക്കൻഡ്, ആരെന്തിനു പറഞ്ഞല്ലോ? എന്താ ഗുണ?
Scary Gaming, thank you so much for the 19.99 bro. Welcome to stream. Anna pant change ആക്കോ, വേറെ നോക്കാം. പാന്റ് മാറ്റം മാറ്റം ബ്രോ. നാളെ എന്റെ അപ്പിയറൻസ് മാറ്റുന്നുണ്ട്. ഫസ്റ്റ് സൂപ്പർ ചാനൽ, love you Praveen bro, thank you so much for 40 bro. Thank you, thank you, thank you. Membership എടുക്കാൻ പറ്റുന്നില്ല അണ്ണാ, വെറും ചിച്ചു. എടാ അത് iOSന് വേറെ ലിങ്ക് ആണെന്ന് തോന്നുന്നു. എടാ വാ വാ, ഡിലേ ആവണ്. 10:41. എല്ലാരും വാ, എല്ലാരും എല്ലാരും വരൂ.
എന്നിട്ട്
അണ്ണാ അണ്ണ അല്ലേ എന്നോട് ഗ്യാങ് ഡ്രസ് ഇടാൻ പറഞ്ഞത്?
ഇറസ്പോൺസിബിൾ കോ ലീഡർ പോയി ഡ്രസ്സ് മാറിട്ട് വരുമോ? വാ എന്നോട് വാ, വണ്ടി കയറടാ.
അണ്ണാ എവരൊക്കെ
എന്ത് പോയിരിക്കും?
എടേ കാറൊന്ന് അൺലോക്ക് ചെയ്ത് തരടാ.
അണ്ണാ ഇത് എന്റെ മോനെ ഇത് പിടിച്ചെടുത്ത സ്ക്വാഡ് വണ്ടിയാണ് ഇത്. ഇത് വണ്ടി ഞാൻ പെട്രോൾ ഊറ്റി കളഞ്ഞ്.
വാ വാ വാ, കേറ് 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 കേറ്.
നമുക്ക് ഒരു റിക്രൂട്ട്മെന്റ് റിവീൽ ചെയ്താലോ?
ഇല്ല, ഇത് പെട്രോൾ ഇല്ലല്ലോ ഇതില്.
എത്ര
പെട്രോൾ ഉണ്ട് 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 ഉണ്ട്, ഫുൾ ടാങ്ക് എനിക്ക്.
എനിക്കറിയാം.
നമുക്ക് ഒരു റിവീൽ അങ്ങ് ചെയ്താലോ?
നമുക്ക് അവിടെ വരെ എന്തായാലും പോകാൻ പറ്റും. വാ.
Welcoming.
Jason boy bro, thank you so much 20 rupees super bro. Welcome stream, thank you so much. DJ W10 bro, thank you so much 20 rupees super chat. അളിയാ ഗ്യാങ് ഡ്രസ്സിന്റെ ഒക്കെ ഇതൊക്കെ അറിയാവോ നിനക്ക്?
പിന്നെ
എടാ, ഇത് നമ്മുടെ അവിടുത്തെ സിയോണിലെ വണ്ടി ഇല്ലടാ ഇത്.
അല്ല അല്ല, ആ, ഇതാണ് നമ്മൾ പറഞ്ഞ മറ്റേ വണ്ടി.
ഇത് ആരുടെ ഗ്യാങ്ങാ? ഇത് ഏത് ഗ്യാങ്ങാ?
ഇത് room
room bro.
VRM.
അങ്ങനെ ഒരു ഗ്യാങ്ങില്ല, അതമ്മര് വെറുതെ എഴുതിയേക്കണതാ.
ചോദിച്ചാ മതി. ഹലോ മച്ചാനെ,
MG3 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 MG3.
Custom വണ്ടിയാണ്, കസ്റ്റം വണ്ടിയാണ്, കസ്റ്റം വണ്ടി.
ഈ പയ്യ കറുപ്പും കറുപ്പും ഇട്ടിരിക്കുന്ന പയ്യൻ.
കസ്റ്റം വണ്ടി.
എടാ മോനെ, നീ ഇങ്ങനെ നിൽക്കാതെ പവർ നീ ഗ്യാങ് ഡ്രസ് ഒക്കെ ഇട്ട് വാ.
ഓ, പറഞ്ഞില്ലേ പോരെ?
We are welcoming.
ഞാൻ ശ്രദ്ധിച്ചില്ല. ID
ഏകൻ XP.
ID.
എങ്ങനെ ഡയറക്റ്റ് ലീഡറാണോ കോ ലീഡറാണോ?
നമ്മളിപ്പോ ഞാനായിട്ടങ്ങ് മാറി നിന്നിട്ട് നിന്നെ മൊത്തത്തിൽ ഏൽപ്പിക്കാനുള്ള ഒരു പരിപാടിയിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്.
തന്നല്ലേ?
ഓ അതെ അതെ അതെ. എനിക്കങ്ങനെ വലിയൊരു ഇപ്പൊ സമയമില്ല, സമയം കിട്ടുന്നില്ല. അപ്പൊ നീ ആകുമ്പോ ഇതൊക്കെ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്ത് ചെയ്യുമെന്ന് ഇവന്മാരൊക്കെ പറഞ്ഞു.
ഓ പിന്നെ ഫുൾ ടൈം ഉണ്ട്, ഫുൾ ടൈം ഉണ്ട്, ഞാൻ ചെയ്തോളാം.
Full time
അണ്ണാ, ഒരു കാര്യം ചെയ്യട്ടെ.
ഏജിയിലെ കുറുപ്പിന്റെ വലങ്കൈയായിരുന്നു പയ്യൻ.
കൊച്ചേർക്കണം.
അറ വലകി.
ആള് മെയിനാണ്.
കുറുപ്പ്, കുറുപ്പ്.
കുറുപ്പ്. ആ.
അതല്ല അതല്ല, DC കുറുപ്പല്ലേ ഇത്, AG Kurup.
ആള് മെയിനാണേ ഇത്തിരി.
എടാ, ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്താ വരുന്നത്, ഒരു minute.
Okay.
അണ്ണാ, അതെ.
Krishna bro, thank you so much, $10. Let's go again. പിന്നല്ല.
കളർ ഡ്രസ് ഇറങ്ങിയല്ലേ?
ഡ്രസ് ഒന്നും വേണ്ട. എടാ എടാ, നമ്മളെ റിക്രൂട്ട്മെന്റ് ചെയ്യണ പിള്ളേർക്ക് ഒരു ആഗ്രഹം ഉണ്ടാവൂടാ, നമ്മള് മറ്റേ നമ്മുടെ ഗ്യാങ് ഡ്രസ് ഒക്കെ ഇട്ട് welcome ചെയ്യുന്നു. എന്റെ പൊന്ന് ചന്ദ്ര, ഞാൻ എന്തൊക്കെയാണ് നിന്നെ എക്സ്പ്ലെയിൻ ചെയ്യണം? നീ ഒന്ന് ഡ്രസ് മാറ്റിട്ട് വന്നേ, കോലിടല്ലേ നീ?
ഒരു മിനിറ്റ് അണ്ണാ, ഒരു മിനിറ്റ്. ഇത് ആരെന്നറിയോ ഇത്?
791 2 ഇട്.
ഒരു മിനിറ്റ് അണ്ണാ. അണ്ണൊക്കെ എനിക്ക് പറഞ്ഞു തരണ തള്ളേ.
പിന്നല്ലാതെ നമ്മളിപ്പോ ഫുൾ സിറ്റിയിൽ ആക്റ്റീവ് അല്ലേ ഫുൾ ടൈം.
അണ്ണൻ എത്ര സമയം എടുത്ത് കയറി തെറ്റില്ലേ? 792 ഇതാണ്.
അല്ലടാ അല്ലടാ, ഫുഡിയാണ്. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോ.
അണ്ണാ കിടിലോ, അണ്ണാ കിടിലോ അണ്ണാ. ഇത് നോക്കി.
എന്തൊരു സാധനം കൊള്ളാലോ.
ഫ്രണ്ടി കണ്ട നോക്ക്.
ആ, അത് കൊള്ളാം.
കടുവ.
വാ വാ, നീ കടുവയും കിടുവയും എടുക്കാതെ ഒന്ന് വാടാ ചന്ദ്ര.
അണ്ണാ ഇത് ഏതാ?
എടാ, ഹുഡി 791 2.
791 അല്ല, ഒരു മിനിറ്റ്.
ആണ്.
791. ആ, ഒന്നായിരുന്നു.
ആ 2 2 2. ആ, അത് തന്നെ. ഓ, വാ.
ആള് നമ്മുടെ അടുത്തുണ്ട്, ഓവറെ സംസാരിക്കണ്ട.
ഏതനാൻ bro, thank you so much 40 rupees super chat. Ashwin bro, thank you so much membership.
വെളിയിലും കേക്കൂടാ.
18K watching the stream guys, എല്ലാവർക്കും welcome stream. എല്ലാരും ആരാന്നറിയാൻ വന്നതാണ് പതിവില്ലാതെ. പാന്റ് മാറ്റി. ഇല്ല, ഇന്ന് ഞാൻ മാറ്റുന്നില്ല. ഞാൻ appearance അടുത്ത ലൈവിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയേ വരുള്ളൂ.
ഹലോ.
ആ, ഹലോ.
ഭയങ്കര
പഴങ്കഞ്ഞി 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 കുടിക്കട്ടെ. Scare gaming, thank you so much 1.99 ഒക്കെ എന്നടാ.
ആ പന്റെ
ഈ കൊച്ചിയർക്കുണ്ടല്ലോ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇവന്റെ സൈക്കിൾ എടുത്തെന്ന് പറഞ്ഞാൽ എന്റെ തലയടിച്ച് തിരിച്ചു പോയി.
ഈ അവ തന്തേക്കാ മോശം ചെറുക്കനാണ്. അവന്റെ തന്ത കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഒരുത്തൻ.
സത്യം സത്യം.
പിന്നെ അവൻ മോശമായിരിക്കും.
അവന്റെ ഇപ്പൊ കണ്ണേ ചെയ്യാൻ പാടുന്ന റൂളും വന്ന്.
വണ്ടിയില്ല.
കക്കാശി എടാ, thank you so much 40 എടാ. എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. വന്ന് വന്ന് വന്ന്. എടാ ഇത്രയും പേരേ ഉള്ളോ? 1 2 3 4.
അണ്ണ കണക്ഷൻ ഇഷ്യൂ ഉണ്ട്, പാലൊക്കെ വരുന്നുണ്ട്.
എല്ലാവർക്കും ലോഡാവുന്നേ ഉള്ളൂ അല്ലേ?
അവരുള്ള തന്നെ ഭാഗ്യം അണ്ണാ. ഉള്ള വെച്ച് തുടങ്ങാം വാ.
എടാ വരാനുണ്ടല്ലോ, നമ്മുടെ കൊറേ ആൾക്കാർ വരാനുണ്ട്.
ഗ്യാങ് ഓടുന്നത് ഭാഗ്യം പിന്നെ ആൾക്കാർ.
എടാ നിന്റെ ഇത്ര ഇതാണ് നിന്റെ റോ ശബ്ദം. ഇത്രയും വൃത്തികേടായിരുന്നു നീ തന്നെ എനിക്ക് പിന്നെ തത്സമയം കഴിയുമ്പോ കേട്ട് നോക്കണം കേട്ടാ.
അണ്ണാ ഇതിന്റെ പഴയ സൗണ്ട് ഓജി ഓജി ചന്ദ്രൻ.
ബാക്കിയെല്ലാം അഡ്ജസ്റ്റ്മെന്റ് ആണ് കേട്ടാ. എടാ എനിക്ക് 220 പിങ്ങും 17 PL.
ഇവന്മാര് ടിവിയിലുള്ളതാണോ ഇത്?
നിങ്ങൾക്കൊക്കെ എങ്ങനെ?
എനിക്ക് 20 PL, 20 PL 120 പിങ്ങും.
എടാ നിങ്ങളെയൊക്കെ മോൻ മറന്നോടാ.
എനിക്ക് 209 പിങ്ങും 17 PL. പാവ്.
എനിക്ക് 18 PL.
PL ഉണ്ട്, PL ഉണ്ട്, PL ഉണ്ട്. SRK update, SRK software ഞാനിപ്പോൾ അപ്ഡേറ്റ് ഇട്ടേക്കാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് SRK 2.0 update ആയി കഴിയും. ഒരു 10 50 ഒരു 11 മണിയാകുമ്പോഴത്തേക്കിന്. അവൻ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ട് ഇൻ ഗെയിം പണിഷ്മെന്റ് മാറ്റും. അത് ഞങ്ങൾ സംസാരിച്ചിട്ട് മാറ്റിക്കോളാം. തൽക്കാലം ചെയ്തത് ഗ്യാങ്ങിനെതിരെ ചെയ്തതായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്തിട്ടുള്ളത്, even though the gang members. So അതിൻ്റെ പണിഷ്മെന്റ് ആണ് കുറച്ച് ദിവസം ഉണ്ടാവും. അല്ലാതെ ഒരു ദിവസം സസ്പെൻഷൻ കൊടുത്തിട്ട് അടുത്ത ദിവസം എന്തായാലും ലിഫ്റ്റ് ചെയ്യണില്ല.
വാസണ്ണ വാസണ്ണ, ഈ നടത്തൊക്കെ മാത്രം ഇങ്ങോട്ട് വന്നാണ്.
ഓ പറയടാ.
ഒരു മിനിറ്റ്,
ഞങ്ങളുടെ അണ്ണൻ.
ഇവൻ്റെ ഇങ്ങനെ കുറെ സാധനമുണ്ട് കേട്ടോ ഇവൻ്റെ. ചന്ദ്ര റേഡിയോ കണക്ട് ചെയ്ത, റേഡിയോ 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 കണക്ട് ചെയ്യ്.
നടക്കല്ലേ അണ്ണാ? റെഡി കയറാൻ പറ്റത്തില്ല അണ്ണാ. ഇത് ഞാൻ മറ്റേ ജോൺ അബ്രഹാമിന്റെ ഐഡിന്ന് മറ്റേ തുണി എല്ലാം വലിച്ചു വാരിയിട്ട് മാറ്റിയിട്ടാണ് നിക്കണേ. ഇങ്ങനെ വന്നത് തന്നെ ഭാഗ്യം.
Okay okay.
അണ്ണാ അണ്ണ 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 ഇത് മാറ്റി വാക്കിംഗ്. എടാ നിന്നെ വിളിച്ചോ അണ്ണാ?
വാക്കിംഗ് സ്റ്റൈൽ എങ്ങനെയാ മാറ്റണേ?
വാക്കിംഗ് സ്റ്റൈൽ FR വായില് വോക്സ് ഉണ്ട്, വോക്സ്
ആ വോക്സില് ഗ്യാങ്സ്റ്റർ.
വോക്സ് അണ്ണ. അണ്ണ അതൊക്കെ ഇട്ടിട്ട് നോക്കി നടന്നു നോക്കണേ. കണ്ട അണ്ണൻ ഇപ്പൊ റിസ് ഇല്ലേ?
അത് അണ്ണ ഇത് എങ്ങനെയുണ്ടെന്ന് അറിയോ? അണ്ണന്റെ ചന്തിക്ക് വെയിറ്റ് കൂടി അത് വലിച്ചു കിടക്കുന്ന പോലെ ഉണ്ട്.
എന്താടാ?
അതുപോലെ.
അണ്ണ എന്നെ നോക്കിയേ ഇനി.
ഹൈപ്പ് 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 കേറി കൊള്ളാലേ.
ഉം ഉം അണ്ണാ നമ്മളിതൊരു
എടാ ചന്ദ്ര, ശശികുക്കിനെ TV-യിൽ എടുക്കുന്നതിൽ എന്താണ് നിന്റെ അഭിപ്രായം?
ആരാണ്?
ശശികുക്ക്, ശശികുക്ക്.
ഞാൻ അറിയണം TV എന്ന്.
എടാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വാറില് ഫുൾ ഇൻഫോ.
എനിക്ക് ഈ മൃഗശാല ജീവിക്കാൻ താമസമില്ല. എനിക്ക് താല്പര്യം.
അതേ നമുക്ക് ഹെലി വേണ്ട, മനസ്സിലായ?
ഉം
അവനെയാണെ വെടിവെച്ചിടാൻ പോലും പറ്റൂല.
അണ്ണ ഈ ഇവനെ ഒന്ന് ഗ്യാങ്ങിൽ എടുക്കണേ നമുക്ക് ഒരു പരിമിതി ഇല്ല, പരിമിതി റെസ്ട്രിക്ഷൻ ഇല്ല. അവരെ വിളിച്ചുള്ള തീറ്റയും കൊടുത്ത് ഗ്യാങ്ങിൽ കയറ്റാം. ഇനി അതിന്റെ സ്ലോട്ടൊന്നും മാറ്റാൻ പറ്റൂല. അല്ല കപ്പൽ എടുക്കാം തിന്നിട്ട്.
വാ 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 വാ. എടാ എല്ലാരും കേറിയോ? 1 2 3 4 5 6 7 8 9.
രണ്ടുപേര് 10 രൂപ വാടക എടുത്തല്ലേ വന്നു.
ഇതുവരെ വാടക എടുക്കേണ്ട സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഇന്ന് എടുക്കണത് 4 പേരെ, മനസ്സിലായ?
നമുക്കവിടെ ഇവിടെ പോവാം, മുതുക്കി പോയിട്ടൊരു 5 പേരെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാം.
എലി വന്ന ചാറ്റില് ബ്രൈറ്റ് ഫോക്സ് എന്താ ഇട്ടത്?
നിരന്നിട്ട് റെഡ് നിൽക്കണം ഒരു ഇതുണ്ടാവും.
എന്തോ വളിപ്പത്തര, അവളുടെ ലൈവിലെ സംസാരം പോലെ എന്തോ വളിപ്പത്തര ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ ചാറ്റില്.
ആര്?
ആണോ?
ഞാൻ കണ്ടില്ല എന്തോ പറഞ്ഞത്.
എന്താ ചന്ദ്ര അങ്ങനെ സംസാരം?
ഞാൻ ആ മുടി കണ്ടില്ല.
ഹെൽമെറ്റ് ഊരിയേക്കാം.
ആ ഇതൊക്കെയാണ് പ്രശ്നങ്ങള്.
വാസമനെ
വാ
വാസു വൈരെന്നാ
ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പറയണ്ടായിരുന്നോ?
അപ്പൊ ഞാൻ എന്തായാലും തോളത്തെടുത്തല്ല അപ്പാപ്പ. അപ്പാപ്പ ഞാൻ എനിക്ക് കുറച്ചും കൂടിയൊക്കെ അപ്പാപ്പന്റെ സൈഡിൽ നിന്ന് പ്രതീക്ഷയുണ്ട്. അപ്പാപ്പ കുറച്ച് സാധനങ്ങളൊക്കെ തരണം, സ്പോൺ ചെയ്ത് തരണം അപ്പാപ്പ.
വാസമനെ വാസമനെ അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ റിക്രൂട്ട് ചെയ്ത ആൾ മാറിപ്പോയി.
ഞാനിപ്പോ കാർലോട് സംസാരിച്ചേ ഉള്ളു അപ്പാപ്പ. കാർലോട് സംസാരിച്ചപ്പോ അപ്പാപ്പ കാർലോട് ഇങ്ങനൊന്നും അല്ലായിരുന്നു എന്നാ പറഞ്ഞത്. കാർലോട് എല്ലാ സ്പോണൊക്കെ ചെയ്ത് കൊടുക്കും.
ഞാൻ പറഞ്ഞ അമ്മുക്കുട്ടിയെ കാണാൻ വേണ്ടിട്ട് കെവിയുടെ ഗ്യാങ് 2 വർഷം കയറിയപ്പോഴും അപ്പാപ്പൻ റൂമിലാണ് കയറിയത്. പക്ഷെ അപ്പാപ്പനത് പുറത്ത് വിട്ടിട്ടില്ല ഇതുവരെ.
ഇതൊന്നും മൈൻഡ് ചെയ്യില്ല അപ്പാപ്പ, ഇതൊന്നും മൈൻഡ് ചെയ്യില്ല. ചിരിക്കുകയും ചെയ്യില്ല, എന്റർടൈനേ ചെയ്യരുത് ഇതൊന്നും.
അതെ അതെ, ഇത് ഇങ്ങനത്തുള്ള സാധനങ്ങൾ നമ്മൾ വളം വെച്ച് കൊടുക്കുന്നതല്ലേ?
അതെ അതെ, വളം വെച്ച് കൊടുക്കരുത് അപ്പാപ്പ.
വളരെ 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 മോശമായ ഒരു
അണ്ണാ എനിക്കൊരു GP വാങ്ങിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ചന്ദ്ര ഇങ്ങനെ പിള്ളേരൊക്കെ പണ്ടൊക്കെ നിന്നൊക്കെ ഒക്കത്തോട്ട് നടന്നല്ലേ, എന്താ ചന്ദ്ര ഇങ്ങനെ സംസാരിക്കുന്നേ?
വേറെ ജിച്ചു അതിന് വേണ്ടിയിട്ടാണല്ലേ നീ അപ്പൊ ഇത്ര സൂപ്പർ ചാറ്റ് ചെയ്തത്? അണ്ണാ hello doctor bro, thank you so 40
ആരെ? എന്നെ ഞാൻ കേട്ടില്ല.
സ്ക്രൈ ഗെയിമിംഗ് എടാ, thank you so much 10 again.
എന്താ നീ കേറാത്ത എന്താ?
ഞാൻ അന്ന് ഇച്ചിരി വലിപ്പമുള്ളായിരുന്നു, എനിക്ക് ഇച്ചിരി ഇതുണ്ടായിരുന്നു.
ആ വാസമനെ ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് കാണാൻ വാസമനെ ഇതൊക്കെ എന്ത് വെച്ചോണ്ടിരിക്കുന്നത് ഇതിനെ?
ആ പുതിയ പുതിയ പിള്ളേരെ വരട്ടെ, അപ്പോഴത്തേക്കിന് ഇവനെയൊക്കെ കണ്ട.
ആ അത് നന്നായിരിക്കും. എനിക്ക് വന്നു എനിക്കത് മാസം വരെ PL ഒരു പ്രശ്നം ചന്ദ്ര.
എനിക്ക് ഒരു മിനിറ്റ് അപ്പാപ്പാ, എടാ നിന്റെ പുറത്തിരിക്കുന്ന എന്തുവാ?
കൊക്ക് കൊക്ക് അണ്ണാ കുക്കായി.
എടാ ശശിക്കൊക്കെ നിന്റെ അടുത്ത് ടിവിയുടെ പരിസരത്ത് കാണരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ?
അണ്ണാ പുതിയ റിക്രൂട്ടായിട്ട് ചോദിക്കാൻ വന്നാ.
നിനക്ക് ഇരിക്കാൻ എന്നും ഒരു തോളുണ്ടല്ലോ, ആ തോളത്ത് പോയിരുന്നൂടെ?
റിക്രൂട്ട് ചോദിക്കാൻ വന്നാന്ന് കുക്കായിട്ട്.
കുക്കായിട്ട് റിക്രൂട്ട്.
റിക്രൂട്ട്മെന്റ് ചോദിക്കാൻ വന്നാണോ നീ?
ആ കുക്ക് കുക്ക് കുക്കായിട്ട്.
ആ അണ്ണാ പറന്നടിയും എല്ലടിയും.
എടാ നിന്നെ ഞങ്ങൾ മെയിൻ ലൈനപ്പിൽ എടുക്കട്ടെ ശശിക്കൊക്കെ, താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
അയ്യോ താല്പര്യം, എന്തൊരു ചിരിയാണ്.
ഞാൻ അണ്ണന്റെ പുറത്ത് കയറിയിരിക്കുന്നു.
പിടിച്ച് വറക്കും ഞാൻ എന്റെ കിച്ചണിലിട്ട്.
ഞാൻ അലക്കി നോക്കണേ.
അവന്റെ.
ഞാൻ നല്ല ഷോട്ടാണ്, ഇങ്ങനെ തൂറി വിടും.